സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ഐറ്റമാണ്, നാടൻ പാവയ്ക്ക മസാല പൊള്ളിച്ചത്. അപ്പോൾ ഇതൊരു പ്രത്യേക മസാലയാണ് ഇതിൻ്റെ കൂട്ട്. ഈ മസാല ഒക്കെ നമുക്ക് പാവയ്ക്കയിൽ മസാലയൊക്കെ പുരട്ടി നമുക്കിത് പൊള്ളിച്ചെടുക്കാം, ആവിയിൽ പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു കിട്ടു ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ്, അതീവ ഹൃദ്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാനിതിനു വേണ്ടി ഒരു അരക്കിലോ പാവയ്ക്ക, നാടൻ പാവയ്ക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് നൈസായിട്ടൊന്ന് അരിയണം. വേവാൻ എളുപ്പത്തിന് വേണ്ടി വളരെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ നൈസായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ പാവയ്ക്കെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാല ഒന്ന് തയ്യാറാക്കാം. സ്റ്റവ് കത്തിച്ചൊരു ചീനച്ചട്ടി അടുപ്പ് വെക്കാം. ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാണ്ട് ഇതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി ഗാർലിക് പേസ്റ്റ്, അതൊരു 10-15 ഗ്രാം മതിയാവും. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5 ഗ്രാം വാളൻപുളി നീരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് സ്റ്റൗ ഓഫാക്കി ഇത് വാങ്ങി വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പിട്ടെങ്കിലും നമുക്ക് അല്പം കൂടി ഉപ്പിടാം, കാരണം പാവയ്ക്ക് കയ്പായ കാരണം അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. ഈ വാഴയിലക്കകത്താണ് നമ്മളിത് ആവിയിൽ പൊള്ളിക്കുന്നത്. വാഴയില ഒന്ന് വാട്ടിയെടുക്കാം.
ഇലയെല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ശേഷം വാഴയില ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കുക. നല്ല വൃത്തിയായിട്ട് മടക്കി അതിൻ്റെ രണ്ടറ്റവും ഇതേപോലെ മടക്കിയതിന് ശേഷം ഈ വാഴ നാരുകൊണ്ട് തന്നെ നമുക്കൊന്ന് കെട്ടിയെടുക്കാം. ഇതേപോലെ കെട്ടിയെടുക്കാം. അതുപോലെ ഒരു അഞ്ചെണ്ണം ഇതേപോലെ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഒന്ന് മൂടി വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇഡ്ഡലിയുടെ ഒരു പാത്രം നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമുക്കിത് അടുക്കി അടുക്കി വെക്കാം. ഓരോന്നായിട്ട് അടുക്കി വെക്കാം. അഞ്ചെണ്ണം നമ്മൾ ഇഡ്ഡലി ചെമ്പിലേക്ക് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10-15 മിനിറ്റ്, ഒരു 20 മിനിറ്റ് മാക്സിമം വേണ്ടി വരും. നന്നായിട്ടൊന്ന് വേകണം. പാവയ്ക്ക പച്ചയാണ്. ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂടാണ്. ആ മസാലയുടെയൊക്കെ നല്ല മണമായിട്ട് വരുന്നത്. പാത്രത്തിലേക്കെല്ലാം മാറ്റി. അപ്പോൾ നമ്മുടെ പാവയ്ക്ക മസാല റെഡിയായി. സുഹൃത്തുക്കളെ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മസാലയുടെയൊക്കെ കളർ കണ്ടോ? നല്ല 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 സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ ആ ഇഞ്ചി ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നല്ല സ്മെല്ലാണ് ഇതിന്. അടിപൊളി ടേസ്റ്റ്, സൂപ്പറാണ് കേട്ടോ.
പാവയ്ക്കൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് വന്നിട്ട് അതിൻ്റെ ഉപ്പും ആ പുളിയും ആ മസാലയെല്ലാം അടിപൊളി കിടു സാധനം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി.